ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റേഷൻ അരി കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ ഈ ഒരു പലഹാരം എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഈ ഒരു പലഹാരം ഉണ്ടാക്കാനായിട്ട് കുറച്ച് മസാല റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു വെളിച്ചെണ്ണ ചൂടായി വന്നാൽ കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുക്കുക. പെരുംജീരകം ഒന്ന് പൊട്ടി വന്നാൽ ഇതിലേക്ക് ഉള്ളി ചേർത്തിട്ട് വാട്ടിയെടുക്കണം. നമ്മൾ എത്ര പത്തിലുണ്ടാക്കുന്നോ അതിനനുസരിച്ചിട്ട് ഉള്ളി എടുത്തിട്ട് മസാല റെഡിയാക്കി എടുക്കാം. ഉള്ളി പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് വാട്ടിയെടുക്കാം. നല്ലോണം ഇളക്കി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി, എന്നാൽ പെട്ടെന്ന് വാടിക്കിട്ടും. അങ്ങനെ ഇതാ ഉള്ളി നന്നായി വാടിക്കിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും പിന്നെ പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കണം. ഇപ്പോൾ ഇതാ ഇതെല്ലാം നല്ലോണം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്ത് കൊടുക്കുമ്പോൾ ഉള്ളിലത്തെ പൾപ്പ് മാറ്റിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഈ തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. ഇനി ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതിൽ ചേർക്കാനായിട്ട് കുറച്ച് തേങ്ങ റെഡിയാക്കി എടുക്കുക. തേങ്ങ മിക്സീൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുക്കുക. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നില്ല, നമ്മൾ മസാലയിൽ കുറച്ചധികം തന്നെ പച്ചമുളക് ചേർത്ത് കൊടുത്തിക്കല്ലോ. അങ്ങനെ ഇത് തക്കാളിയെല്ലാം നല്ലോണം വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഇനി ഒരു മസാലയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ പൊടികളെല്ലാം ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. ഇതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക.
പിന്നെ ഇതാ ഞാനിതിലേക്ക് കുറച്ച് ബീഫ് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീഫ് മഞ്ഞൾ മുളക് ഉപ്പും കൂടി ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ട് ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തത്. ബീഫിന് പകരം ചിക്കനും ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഇല്ലെങ്കിൽ പിന്നെ മുട്ട പുഴുങ്ങിയിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ ഉള്ളി മസാല വെച്ചിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ കുറച്ച് ക്യാരറ്റെല്ലാം ചേർത്ത് കൊടുത്താൽ മതി. ബീഫും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പിന്നെ മൂടി വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ ബീഫും ഉള്ളി മസാലയെല്ലാം കൂടി നന്നായി യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച തേങ്ങ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. തേങ്ങയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റും കൂടി വെച്ചിട്ട് ചൂടാക്കിയെടുക്കുക. അങ്ങനെ ഇതാ നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ഞാനിവിടെ പത്തിൽ പരത്താനുള്ള അരി റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. റേഷൻ പുഴുങ്ങലരി പിന്നെ പൊതിർത്തെടുത്തതിന് ശേഷം ഗ്രൈൻഡറിൽ അരച്ചെടുത്തതാണ് ഇത്. ഗ്രൈൻഡറിൽ അരച്ചെടുക്കണമെന്നില്ല, അരി പൊടിപ്പിച്ചിട്ട് ഇത് അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. അരിപ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ കുഴച്ചിട്ട് ഇത് ഉണ്ടാക്കിയെടുത്താൽ മതി. പിന്നെ ഇത് ഈ ഒരു അരിയിലേക്ക് കുറച്ച് തേങ്ങയും പെരുംജീരകവും കൂടി മിക്സിയിൽ അരച്ചിട്ട് അതും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ തേങ്ങയെല്ലാം കൂടി നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. അങ്ങനെ ഇതാ ഇത് ഞാൻ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ചെറിയ ഉരുള എടുത്തിട്ട് ഇലയിൽ പരത്തിയിട്ട് നമുക്ക് പത്തിലുണ്ടാക്കിയെടുക്കാം. വാഴ ഇലയിൽ കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. നല്ല കട്ടി കുറച്ച് പരത്തിയെടുക്കണം. കട്ടി കുറച്ച് പരത്തിയെടുത്താലാണ് പത്തിലിന് ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഇതാ ഇത് ഞാൻ നല്ല കനം കുറച്ച് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു ഇലയിൽ ഇതുപോലെ തന്നെ ഇതേ അളവിൽ അരി എടുത്തിട്ട് ഒന്നും കൂടി പരത്തിയെടുക്കണം. ഇനി ആദ്യം പരത്തി വെച്ച പത്തിന്റെ മേലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല വെച്ച് കൊടുക്കുക.
മസാല ഇതുപോലെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. ഇങ്ങനെ മസാല ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ മറ്റേ ഇലയിൽ പരത്തി വെച്ച ഇതുണ്ടല്ലോ പത്തിൽ, അതിൻ്റെ മേലെ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കാം.
ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് മേലെയുള്ള ഇല അങ്ങ് മാറ്റിക്കളയുക.
ഇനി ഒരു തട്ടും കൂടി പത്തിൽ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഇലയിൽ തന്നെ എണ്ണ പുരട്ടിയിട്ട് ഒന്നും കൂടി പരത്തിയെടുക്കാം. നമുക്ക് എത്ര അട്ടി പത്തിൽ വേണോ അതിനനുസരിച്ചിട്ട് നമുക്ക് പത്തിൽ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ മൂന്നട്ടി വെച്ചിട്ടാണ് ഈ ഒരു പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ഇത് എൻ്റെ മേലെ മസാല വെച്ച് കൊടുത്തിട്ട് പിന്നെ പരത്തി വെച്ച പത്തിലും കൂടി ഇതിൻ്റെ മേലെ വെച്ച് ഇല ഒന്ന് നന്നായി പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇല മാറ്റിക്കളയാം. ഇനി ഈ ഒരു പത്തിലിൻ്റെ സൈഡ് വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൈകൊണ്ട് ഇതുപോലെ ആക്കി കൊടുക്കുക. ഇനി ഇത് ആവിച്ചെമ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെന്തതിന് ശേഷം പിന്നെ മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. അങ്ങനെ ഇത് നമ്മളെ പത്തിൽ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അങ്ങനെ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള പത്തിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പത്തിലുണ്ടാക്കാനായിട്ട് മസാല തലേന്ന് ഉണ്ടാക്കി വെച്ചിട്ട് രാവിലെ പത്തിൽ പരത്തിയെടുത്താലും മതി. ഇനി അതല്ലെങ്കിൽ തലേന്ന് തന്നെ നമ്മൾ പത്തിൽ പരത്തി വെച്ചിട്ട് വേവിച്ച് വെച്ചിട്ട് പിന്നെ രാവിലെ ഒന്ന് ചൂടാക്കി എടുത്താലും നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടാവും. പിന്നെ സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ ടിഫിൻ ബോക്സിലെല്ലാം വെച്ച് കൊടുക്കാനും നല്ലതാണ് ഇത്. പിന്നെ നമ്മളടുത്ത് അരിപ്പൊടിയെല്ലാം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അരിപ്പൊടിയാണെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ കുഴച്ചിട്ട് പരത്തിയെടുത്താൽ മതി ഈ ഒരു പത്തിൽ. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.